ആലുവ ദേശത്തു നിന്നുള്ള കാഴ്ചയാണിത്. ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ വഴി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ടാർ വീപ്പ് വെച്ച് കെട്ടി, കയറ് വെച്ച് കെട്ടി തിരിച്ചിരിക്കുന്നു. ഇതിലൂടെ വാഹനങ്ങൾ ആ വഴിക്ക് ഇപ്പൊ കാണുന്ന അവിടം വാഹനം പാർക്ക് ചെയ്യരുത്, ഇതിന്റെ വാഹനങ്ങൾ കടന്നു പോകുന്നു, മുമ്പിൽ പാർക്ക് ചെയ്യരുത്, വഴി അടച്ച് പാർക്ക് ചെയ്യരുതെന്ന് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു കാർ അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് വഴിയല്ല ഇവിടെ.
ഇനിയുള്ള ദൃശ്യങ്ങൾ നിങ്ങൾ കാണുക.
ചേട്ടാ, അങ്ങനെ വെക്കരുതെന്നെങ്കിൽ ഇപ്പൊ വെക്കണം, വെക്കണം. അല്ലാതെ ആൾക്കാരോട് വന്ന ആൾക്കാരോട് എല്ലാവരോടും പറഞ്ഞു വെക്കാൻ വെക്കണം. ചേട്ടാ, വഴി വെക്കണം.
മാറിക്കടാ, വണ്ടി ഓടണം.
നിയമം കറക്റ്റായിട്ട് പാലിക്കണം. അല്ല, അതല്ല ചേട്ടാ.
അപകടമല്ലേ?
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വണ്ടി വരാനുള്ള ഗ്യാപ്പില്ല. അത് വേറെ.
അപ്പൊ നിങ്ങൾക്ക് അറിയില്ല.
അല്ലല്ല, അവിടെ അവിടെ
അറിയാത്തില്ല. ഞങ്ങൾ പറഞ്ഞില്ല, നമ്മൾ കേട്ടില്ല.
ഞാനെന്താ പറഞ്ഞ, ഞാൻ കഴിഞ്ഞിട്ട് നേരെ വന്നെന്ന് പറഞ്ഞു. ഇവിടെ നിന്നുള്ള വണ്ടിയുടെ കാര്യം എനിക്കറിയില്ല കേട്ടാ. അത് ഞാൻ അത് ഞാൻ അവിടെ ഏത് വഴി അടച്ച് വാങ്ങും.
അവര് എഴുതിയിട്ടുണ്ട്.
ഏതാ വഴി? ഏതാ വഴി? ഇത് കുറെ വീപ്പോടെ വെച്ചിട്ട് ഏതാ വഴി? ഏതില്? ഈ ലൈൻ എന്താണ്?
ഇത് ഹൈവേ ലൈനാണ്.
ഇതാ. ഏത്? ഇതാ. ഇത് സർവീസ് റോഡാ.
അവിടെ വണ്ടി പാർക്ക് ചെയ്തിരുന്ന ഒരാളും ഓട്ടോറിക്ഷക്കാരും തമ്മിലുള്ള തർക്കമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവരെ പാർക്കിംഗ്
ഇത് ഇത് സർവീസ് റോഡാണ്. ഇതെങ്ങനെ സർവീസ് റോഡായത്?
പോകാനുള്ള വഴിയാണ്.
അപ്പൊ പിന്നെ ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേ. അപ്പൊ അതുകൊണ്ട് ആൾക്കാർ മനസ്സിലാക്കുന്ന രീതിയിൽ എഴുതി വെക്കണ്ടേ? അല്ലാതെ ഈ നാട്ടുകാരോ ഈ വന്നവരോട് എല്ലാവരോടും ഇവിടെ പറയാൻ വേണ്ടി നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? അതല്ല, ഈ എത്ര പേരോട് അപ്പൊ എത്ര പേരോട് നിങ്ങൾ ഇത് സംസാരിക്കും?
അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്.
ഇവിടെ വന്നാൽ എത്ര പേരോട് നിങ്ങൾ സംസാരിക്കും? ആ സംസാരം ഒഴിവാക്കാനല്ലേ നിങ്ങൾക്ക് ഇവിടെ ഇത് ഇതൊന്നും കൂടി കാട്ടി കൂട്ടിക്കഴിഞ്ഞാൽ വെക്കണം ചേട്ടാ. ആൾക്കാർ കാണുന്ന രീതിയിൽ ബോർഡ് വെക്കണം. എന്നാലാ ആൾക്കാർ കാണുന്ന രീതിയിൽ ബോർഡ്, ആൾക്കാർ കാണുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ആരും നിർത്തൂല.
നിങ്ങൾ ചായ കുടിക്കാൻ മതി. ചായ കുടിക്കാൻ മതി.
അല്ല, ഞാനൊരു കാര്യം, ഇപ്പൊ ഇപ്പൊ ഈ സംസാരം ശരിക്കും ഒഴിവാക്കാമായിരുന്നു ഇവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നെങ്കിൽ. മനസ്സിലായില്ലേ?
പെട്ടെന്നാണ് ഒരു പോലീസ് വണ്ടി കയറി വന്ന് വഴി അടച്ച് പാർക്ക് ചെയ്തത്.
അല്ലെങ്കിൽ അത് ഇവിടെ ഇങ്ങോട്ട് ഉണ്ടായിരുന്നെങ്കിൽ അല്ല, ഈ ആൾക്കാരോട് മാക്സിമം സംസാരം ഒഴിവാക്കുക.
ഇനിയുള്ള ദൃശ്യങ്ങൾ നിങ്ങൾ തന്നെ കാണുക.
ഒന്നുമില്ല, അവിടെ അവിടെ നിന്നോട് ഇവിടെ വഴക്കൊന്നുമില്ല.
നമ്മളൊന്ന് സഹകരിക്കുക,
ഈ പോലീസ് ആ പറയും പറയും, നിങ്ങൾ നിയമം പറഞ്ഞാൽ പറയും. പോലീസ് പോലീസിന് പ്രത്യേകിച്ച് നിയമമുണ്ടോ?
ആ, അപ്പൊ നിങ്ങളൊന്ന് പറയൂ, ഒന്ന് മാറ്റാൻ പറയും. ഏതിപ്പോ നിങ്ങളൊന്ന് പറയും, എന്നോട് പറഞ്ഞു.
പോലീസ് ഞാൻ നമ്മള് നിങ്ങളതിനെ
ചേട്ടാ, പോലീസുകാർക്ക് എല്ലാവർക്കും ഒരേ നിയമമാണോ? ആ, അപ്പൊ ഒന്ന് ഒന്ന് പറയൂ അവരോട്, ഒന്ന് പറയൂ അവരോട്, ഒന്ന് മാറ്റാൻ പറയും. എന്നോട് പറഞ്ഞോളൂ ചേട്ടൻ, അവിടുന്ന് വണ്ടി വരാൻ പറ്റത്തില്ല. ഒന്ന് പറയൂ, പറയൂ ചേട്ടാ, പ്ലീസ്. ഞാൻ അപേക്ഷിക്കണേ, ഒന്ന് പറയൂ പ്ലീസ്. നിങ്ങളൊന്ന് പോയി പറയൂ അവരോട്, ആ വണ്ടി ഒന്ന് മാറ്റാം, അവിടുന്ന് വണ്ടി വരാൻ സ്ഥലം ഉണ്ടാവില്ല, ഇവിടുന്ന് വണ്ടി വന്നാൽ അവിടുന്ന് വണ്ടി ബ്ലോക്ക് ആവുന്ന ഒന്ന് പറയൂ, ഒന്ന് മനസ്സിലാക്കി കൊടുക്കും അവരാ. അല്ല അല്ല, നിങ്ങളുടെ തെറ്റാണ്, നി- നിങ്ങളുടെ തെറ്റാണ്, നിങ്ങളുടെ തെറ്റാണ്.
ഞങ്ങളുടെ തെറ്റാണ് ചേട്ടൻ. ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് വണ്ടി വർക്ക് ചെയ്തോണ്ട് ഞങ്ങളുടെ തെറ്റാണ്.
ഒന്നില്ലെങ്കിൽ നിയമം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം.
ഞങ്ങൾ പറഞ്ഞു പോകുന്നില്ലെങ്കിൽ അത് കൊള്ളാം.
നിങ്ങൾ ഇട്ടത് അവിടെയാണ്. ഇവിടെ അല്ലല്ല, ഇപ്പൊ ചേട്ടന്റെ മുഖത്തൊരു ചിരി വന്നില്ലേ പോലീസുകാരോട് പറയാൻ പറഞ്ഞപ്പോ?
അല്ലാതെ ഇരിക്കൊണ്ടിരിക്കല്ല.
ചേട്ടന് പറ്റോ?
പോലീസായിട്ട് ഞാൻ പറഞ്ഞില്ല.
ആ, പറയുന്നില്ല.
ആ, ഇല്ലില്ല.
അത്രയല്ലേ, അത്രയല്ലേ.
നിങ്ങളടുത്ത് പറഞ്ഞില്ലേ?
ഞാനാണെങ്കിൽ പറഞ്ഞുതരാം, ഞാനാണെങ്കിൽ പറഞ്ഞുതരാം.
നിങ്ങൾ പറഞ്ഞില്ല ഞങ്ങളുടെ ആയിക്കോട്ടെ.
നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്, നിയമം എല്ലാവർക്കും. ചേട്ടന്റെ മുഖത്തൊരു ചിരി വന്നില്ലേ പോലീസുകാരോട് പറയാൻ പറഞ്ഞപ്പോ? ആ, അതേ തന്നെ, അത്രയല്ലേ, അത്രയല്ലേ. ഇതിനകത്ത്.